ജനങ്ങൾക്ക് പണം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കലല്ല, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അവരെ പ്രശ്നങ്ങൾ കേൾക്കുവാനും അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മുന്നോട്ട് പോകുന്നതാണ് ഒരു സർക്കാരിൻ്റെ ചുമതല എന്ന് നമ്മൾ വെച്ചാൽ അതാണ് ഇവിടെ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നിർവഹിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ്സ് ആരംഭിച്ചത് മുതൽ KERALA ത്തിലെ കോൺഗ്രസ് നേതൃത്വം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ നവകേരള സദസ്സ് ഉമ്മൻചാണ്ടി സർക്കാർ നടത്തിയിരുന്ന ജനസമ്പർക്ക പരിപാടിയുടെ ഒരു കോപ്പിയടിയാണ്, അല്ലാതെ പുതിയ കാര്യമൊന്നുമല്ല എന്ന രീതിയിൽ ഒരു പ്രചരണം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ശക്തമാണ്. എന്നാൽ എന്താണ് ഈ നവകേരള സദസ്സും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടന്ന ജനസമ്പർക്ക പരിപാടിയും തമ്മിലുള്ള വ്യത്യാസം? ഇത് ഇപ്പോൾ വിശദീകരിക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ കാലത്തെ ഒരു മന്ത്രി കൂടിയായിരുന്ന നമ്മുടെ പത്തനാപുരം MLA Ganesh കുമാറാണ്. നമുക്ക് ഗണേഷ് കുമാറിന്റെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
ഇതിനെ പിണറായി സർക്കാർ വരുന്നതിന് മുമ്പുള്ള UDF സർക്കാർ എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രിയുടെ പൊതുജന സമ്പർക്ക പരിപാടി നടത്തി. ഒരു പരിപാടിക്ക് കൊല്ലത്ത് നടന്ന ഫാത്തിമ കോളേജിന്റെ ഗ്രൗണ്ടിൽ നടന്ന ഒരു പരിപാടിക്ക് ഓരോ ജില്ലയിലും അവർ ചെലവാക്കിയത് 7 കോടി 8 കോടി രൂപയാണ്. ഇതെല്ലാം കഴിഞ്ഞ് മുഖ്യമന്ത്രിക്ക് കിട്ടിയ അപേക്ഷകളിൽ ചികിത്സാ സഹായങ്ങൾ അനുവദിച്ചത് വെറും 5 കോടി രൂപയാണ്. അതായത് ഒരു ജില്ലയിൽ ഏതാണ്ട് 7 കോടി 8 കോടി ചെലവഴിച്ച് രാവിലത്തെ കാപ്പി, ഊണ്, വെള്ളം, താമസം, ഉദ്യോഗസ്ഥന്മാരെ പന്തല്, മറ്റത് മറിച്ചത് എല്ലാം കൂടി 7 കോടി രൂപ ശരാശരി ചെലവഴിച്ച് എല്ലാ ജില്ലകളിലും പരിപാടി നടത്തിയിട്ട് അതിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടിയ ഉപകാരം എന്ന് പറയുന്ന ചികിത്സാ സഹായമായി കിട്ടിയ 5 കോടി രൂപയാണ്. എങ്ങനെയാണ് ഈ 5 കോടി നിന്നത്? തെന്മലയിൽ നിന്നും ആര്യങ്കാവിൽ നിന്നും പത്തനാപുരത്തും കട്ടിലിൽ കിടക്കുന്ന പാവങ്ങളെ ഞാനടക്കം ആംബുലൻസിൽ കിടത്തി അവിടെ കൊണ്ടുപോയപ്പോൾ എഴുതി കൊടുത്തു 50,000, 1 ലക്ഷം. അന്ന് എല്ലാ മന്ത്രിമാർക്കും എഴുതായിരുന്നു. ഞാനും ഒരു മന്ത്രിയായിരുന്നു, ഞാനും എഴുതി എൻ്റെ നാട്ടുകാർക്ക് 1,75,000. കിട്ടിയതാർക്കാ? ഫാത്തിമ കോളേജിൽ മുമ്പിൽ പോയപ്പോൾ ആരാണ്ട് ചോദിച്ചു, എന്താ ഒരു ആൾക്കൂട്ടം എന്ന് ചോദിച്ചു. അപ്പൊ ഈ ആൾക്കൂട്ടം കണ്ടപ്പം പറഞ്ഞു, അവിടെ മുഖ്യമന്ത്രിയുണ്ട്, അദ്ദേഹം എല്ലാവർക്കും പൈസ കൊടുക്കുക എന്ന് പറഞ്ഞു. എന്തോ ചെയ്യണമെന്ന് ചോദിച്ചു. വെള്ള പേപ്പർ അവിടെ ഇരിപ്പുണ്ട്, എഴുതിയാൽ മതിയെന്ന്. വെള്ള പേപ്പറിൽ എഴുതി, എനിക്ക് ശ്വാസം മുട്ടലും നെഞ്ചുവേദനയുമാണ്. ഉടനെ അതിൻ്റെ അടിയിൽ 3000, 4000, 5000 എന്ന് മുഖ്യമന്ത്രി എഴുതി കൊടുത്തു. അന്നത്തെ മുഖ്യമന്ത്രി. ആ 3000, 4000, 5000 മാറിയതാണ് ഈ 5 കോടി രൂപ. എന്നാൽ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേൽക്കാതെ മലമൂത്ര വിസർജനം പോലും വർഷങ്ങളായി കട്ടിലിൽ കിടന്ന് ചെയ്യുന്ന ആംബുലൻസ് വന്നവർക്ക് എഴുതി 50 കിട്ടിയില്ല, 75 കിട്ടിയില്ല. ഈ 3000 കാരൻ വഴിയെ പോയപ്പം ഗ്യാസിന്റെ അസുഖം ഉണ്ടെന്ന് എഴുതി കൊടുത്തവർക്കും ശ്വാസം മുട്ടുന്നെന്ന് തോന്നിയവർക്കും അവർക്കെല്ലാം കിട്ടി 3000, 4000 രൂപ വെച്ച്. ഇതാണോ ജനസമ്പർക്ക പരിപാടി?
ജനങ്ങൾക്ക് പണം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കലല്ല, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അവരെ പ്രശ്നങ്ങൾ കേൾക്കുവാനും അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മുന്നോട്ട് പോകുന്നതാണ് ഒരു സർക്കാരിൻ്റെ ചുമതല എന്ന് നമ്മൾ വെച്ചാൽ. അതാണ് ഇവിടെ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നിർവഹിക്കുന്നത്. അന്തസ്സായി പറയാൻ കഴിയും. മന്ത്രിമാര് പറയുന്നു, എന്താണ് വിദ്യാഭ്യാസ വകുപ്പിൽ ഇനി ചെയ്യാൻ പോകുന്നത്? KERALA ത്തിലെ വ്യവസായ രംഗത്ത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു വ്യവസായ മന്ത്രിക്ക് പറയാനുണ്ട്. അത് നിങ്ങൾ ചെറുപ്പക്കാർക്ക് കേൾക്കാൻ പ്രതീക്ഷയുണ്ട്. എന്തൊക്കെ വ്യവസായങ്ങൾ വരും, ഏതൊക്കെ രീതിയിൽ ഇത് വളരും, ആ വളരുമ്പോൾ എൻ്റെ അവസ്ഥ, എൻ്റെ മക്കളുടെ അവസ്ഥ, അവരുടെ തൊഴിൽ, അവരുടെ ജീവിതം എങ്ങനെ കരുപ്പിടിപ്പിക്കും എന്ന് മനസ്സിലാക്കാനുള്ള സദസ്സാണ് നവകേരള സദസ്സ്. കൃഷിമന്ത്രിയുണ്ട്, അദ്ദേഹം പറയും കൃഷി വകുപ്പിലേക്ക് എന്തൊക്കെ വരുന്നു. ഒരുപാട് കർഷകരുള്ള സ്ഥലമാണ് പത്തനാപുരം. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിനെന്താണ് പരിഹാരം കാണാൻ പോകുന്നതെന്ന് മന്ത്രി പറയാൻ പോവുകയാണ്. ഞാനൊരല്പം രാഷ്ട്രീയം പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് മനസ്സിലാവാത്ത രാഷ്ട്രീയം ഞാൻ പറഞ്ഞതാണ്. എനിക്ക് മനസ്സിലായില്ലെങ്കിൽ എനിക്ക് മനസ്സിലായില്ലെന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് ചോദിക്കാനുള്ള ഒരു അനുഭവം എനിക്കുണ്ട്. നിങ്ങളും ഞാനും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്. നിങ്ങളെ ഈ പന്തലിലേക്ക് ക്ഷണിച്ചത് ഞാനാണ്. സ്നേഹത്തോടെ ക്ഷണിച്ചു, എല്ലാവരും വന്നു. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് നവകേരള സദസ്സ് നടത്തുന്നത്. മുഖ്യമന്ത്രി എല്ലാ മേഖലകളിലും സന്ദർശിച്ച് അദ്ദേഹം നേരിൽ കണ്ട്, മന്ത്രിമാർ നേരിൽ കണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ്. അല്ലാതെ ഓരോ വീട്ടിലും മുഖ്യമന്ത്രിക്ക് പോകാനൊക്കത്തില്ല, ഓരോ വീട്ടിലും മന്ത്രിമാർക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും കൂടി നവകേരള സദസ്സിലേക്ക് വരികയും ആശയ സംവാദം നടത്തുകയും ചെയ്യുന്ന ഒരു വലിയ പരിപാടിയാണ്. ഇന്ത്യയിൽ തന്നെ, ഒരുപക്ഷെ ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിലെ മുഴുവൻ മന്ത്രിമാരും ഒരുമിച്ച് വരുന്നത്. ഇത് കാണുമ്പോൾ ഇതിൻ്റെ നേരെ കണ്ണടയ്ക്കാനും ഇതിനെ കരിവാരി തേക്കാനും ശ്രമിക്കുന്നത് എന്തിന്?